അനുഭവത്തെ ഒരു മനുഷ്യനെ അധ്വാനിച്ചാൽ കിട്ടണതല്ല ബാക്കിയെല്ലോ കാര്യങ്ങളും മെനക്കെട്ടാൽ കിട്ടും ആലിമാകാൻ അധ്വാനിച്ചാൽ പറ്റും ആബിദ്ജാപത്തുള്ളവനാകാൻ എന്നാൽ ഇതൊക്കെയാണ് വരക്കലുമില്ല കോയത്തങ്ങൾ നബിയുടെ താഴെ എല്ലാം സയ്യിദാണ് ആലിമാണ് വലിയാണ് ആപിതാണ് എല്ലാമാണ് അതിൻ്റെ പുറമെ മഹാനവറുകൾ കണ്ണൂർ അറക്കൽ മുസ്ലിം രാജവംശത്തിൻ്റെ കൊട്ടാരത്തിലെ വലിയ ശമ്പളമുള്ള ജോലിക്കാരനാണ് കോഴിക്കോട് നിന്ന് കണ്ണൂരിലേക്ക് യാത്ര ചെയ്യാൻ കൊട്ടാരം വകയായി സ്വന്തമായി മഞ്ചലുണ്ടായിരുന്ന ആളാണ് കോഴിക്കോട് നിന്ന് കണ്ണൂരത്തിനിന്നതിൻ്റെ ഇടയിൽ ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടി റോഡ് സൈഡിൽ കൊട്ടാരത്തിന്റെ വകയായി ഇളനീര് മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്തിൻ്റെ കുറവാണ് ആ കാലഘട്ടത്തിലെ ഔലിയാക്കളിൽ പ്രധാനിയുമാണ് വരക്കൽ മുല്ലക്കോത്തങ്ങൾ സമസ്തയുടെ പ്രത്യേകത എന്താന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം വരക്കൽ മുല്ലക്കോ തങ്ങൾക്ക് എന്താ പ്രത്യേകത അതെന്നെയാണ് നമ്മൾ കണ്ടതും കേട്ടതും അറിഞ്ഞതും മനസ്സിലാക്കിയതുമാണ് മഹാനായ ഷംസുൽ ഈ മഹാനായംസുൽ നമ്മൾ തൗസുൽ ബൈത്തി അല്ലേ മഹത്തുക്കളായ മുൻഗാമികളായ സാലിഹിങ്ങളെ പറയാന്നുള്ളത് നമ്മളുടെ സുന്നികളുടെ വലിയൊരു പ്രത്യേകതയാണ് സാലിഹിങ്ങളെ നമ്മളല്ലാതെ പറയും അന്താ സാലിഹിങ്ങളെ പറയൽ അമ്പിയാക്കളെ പറയൽ ഇബാദത്തും സ്വാലിഹീങ്ങളെ പറയൽ കഫാറത്തുമാകുന്നു അവിടെ വിക്ർ എന്നതിന് മൂന്നർത്ഥങ്ങളാണുള്ളത് ഒന്ന് സ്വാലിഹീങ്ങളുടെ പേര് പറയൽ അത് വലിയൊരു പുണ്യമുള്ള കാര്യാണ് വെറുതെങ്ങനെ ഇരുന്നപ്പോ തസ്വീമാലെടുത്തിട്ട് മമ്പറത്ത് തങ്ങൾ പാപ്പ മമ്പറത്ത് തങ്ങൾ പാപ്പ മമ്പർത്ത് തങ്ങൾ പാപ്പ എന്ന് പറഞ്ഞാൽ കൂലിട്ടു സ്വാലിഹീങ്ങളുടെ പേര് പറഞ്ഞാൽ കൂലിട്ടു അതാണ് മജ്ലി സുന്നൂറെ സ്വാലിഹിങ്ങൾ ബദിരിങ്ങൾ എന്ന് പറഞ്ഞത് സ്വാലിഹീകളാണ് ബദിരീങ്ങൾ ബദിരീങ്ങളായതിനാൽ സ്വാലിഹീങ്ങൾ ആയതല്ല ബദിരീങ്ങൾ സ്വാലിഹീങ്ങൾ ആയതിനാൽ ബദിരീങ്ങൾ ആയതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാവുണ്ടോന്നറിയില്ല ചിലപ്പോൾ ഞമ്മക്കിങ്ങനെ തോന്നി ഒരു ബദറുണ്ടെങ്കിൽ ഒന്ന് പോയി വെക്കാറുണ്ട് കാരണം എളുപ്പ സ്വർഗ്ഗത്തെങ്ങൾ പോലോ അങ്ങനെ എല്ലാവരും എളുപ്പമല്ല നമുക്ക് വേണ്ടേ അങ്ങനെ ബദിരീങ്ങൾ ബദറിൽ പങ്കെടുത്തതിനാൽ സ്വാലിഹീങ്ങളായതല്ല ബദിരീങ്ങൾ സ്വാലിഹീങ്ങൾ ആയതിനാൽ അവർക്ക് ബദറിൽ പങ്കെടുക്കാൻ അവസരമുണ്ടായതാണ് അതുകൊണ്ട് ഒരു മനുഷ്യന് സ്വാലിഹാവാനുള്ള എളുപ്പ വഴിയാണ് സ്വാലിഹിങ്ങളുമായിട്ടുള്ള ബന്ധം അപ്പൊ സംശുലുലമയെ നമ്മളെപ്പോഴും കേൾക്കും നമ്മളെപ്പോഴും പറയും സംശലമയെ തവസുൽ ചെയ്യും സംശുലുലമ ഇറീം ഒരേ സമയത്ത് എല്ലാ കാര്യങ്ങളും കൊണ്ടു നടന്നിട്ടുള്ള വലിയൊരു കുത്തുബായിരുന്നു അങ്ങനെ അപൂർവം ആൾക്കാരെ സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ജിലാനി ഖദ്ദസല്ലാഹു അസീസ് ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പാണ് മൊഹീദ്ദീൻ ഷെയ്ഖ് ജീവിക്കണത് ഹിജ്റ നാനൂറ്റി എഴുപതാണ് നമ്മളിപ്പോൾ ഏകദേശം ഹിജറ ആയിരത്തഞ്ഞൂറ് എത്തി ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പ് അന്ന് സ്വന്തമായി ചരക്ക് കപ്പലുള്ള മുതലാളിയാണ് റൗസുല്ല സ്വന്തമായിട്ട് ആയിരം കൊല്ലം മുമ്പ് സ്വന്തമായിട്ട് കപ്പലുള്ള ആള് അതാണ് കൗസുല്ലാം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജിലാനി അറുപത്തി അഞ്ച് കൊല്ലം മഹാനവറുകൾ കച്ചവടം ചെയ്തിട്ടുണ്ട് നല്ല പൈസ കാരന സ്വന്തമായി കപ്പലുണ്ടായിരുന്നു ഇഷ്ടം പോലെ ജോലിക്കാരുണ്ടായിരുന്നു നാല് അബ്ബാസിയ ഭരണാധികാരികൾക്കൊപ്പം മഹാനവറുകളുടെ കാലഘട്ടത്തിൽ നാല് അബ്ബാസിയ ഭരണാധികാരികൾ കഴിഞ്ഞു പോയിട്ടുണ്ട് ഈ നാല് അബ്ബാസിയ ഭരണാധികാരികൾക്കൊപ്പം ഭരണകാര്യങ്ങളിൽ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്ന ആളാണ് നാൽപ്പത് വർഷം മതപ്രഭാഷണം നടത്തിയിരുന്ന ഒരു പ്രഭാഷകനാണ് മുഹിയുദ്ദീൻ ഇത് പുറത്തൊക്കെ എങ്ങനേൻ്റെ കൂടെ ഔലിയാക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനമുള്ള റൗസ് എന്ന സ്ഥാനത്തിരിക്കുന്ന ആളുമാണ് അങ്ങനെ അപൂർവം ആൾക്കാരെയാണ് കാണാറ് ദുന്യാവിൻ്റെ കാര്യത്തിലുണ്ട് ആഹരത്തിൻ്റെ കാര്യത്തിലുണ്ട് അങ്ങനെ അപൂർവം ആൾക്കാരെ കാണാം അത്തരത്തിൽ എല്ലാ വിഷയങ്ങളിലും ഇടപഴകുന്നതോടൊപ്പം സ്വകാര്യ ജീവിതം ഇലാഹായ സമർപ്പിച്ച വലിയൊരു മനുഷ്യനാണ് ഷംസുൽ ഈ ഒരു മനുഷ്യന്റെ ജീവിതം ശരിയോ തെറ്റോ എന്നളക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം മൗത്ത് എങ്ങനെയായിരുന്നു എന്ന് പരിശോധിക്കല ഹദീസിലുണ്ടല്ല ഉദുക്കുറവും മഹാസിനെ മൗത്താക്കും നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഗുണഗണങ്ങൾ നിങ്ങൾ പറയണേ അതിന് രണ്ടർത്ഥുണ്ട് ഒന്ന് ഗുണമാണ് പറയേണ്ടത് അല്ലാത്തത് മരിച്ചവരെ പറ്റി പറയാൻ പാടില്ല ഇതാണ് ഒരർത്ഥം രണ്ടാമത്തൊരർത്ഥുണ്ട് മരിച്ചോരെയാണ് പറയേണ്ടത് ജീവിച്ചിരിക്കുന്നവരെ പറയാൻ പറ്റൂല ജീവിച്ചിരിക്കുന്ന ആളുകളെ മതി ചെയ്യൽ ഗുണമുള്ള കാര്യമല്ല അത് ആരെയാണെങ്കിലും ശരി അതേ സമയത്ത് മരിച്ചവരെയാണ് പറയേണ്ടത് എന്താ മരിച്ചോരെ പറയാൻ കാരണം മരണത്തോടു കൂടെയാണ് ഒരു മനുഷ്യൻ്റെ ജീവിതം ശരിയായിരുന്നോ തെറ്റായിരുന്നോ എന്ന് തീരുമാനിക്കാൻ കഴിയുക എങ്ങനെ തീരുമാനിക്കുക മരണം നോക്കിയിട്ടാണ് തീരുമാനിക്കുക അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പഠിച്ചോനെ ആക്ടിബത്ത് നന്നാക്കി തരനേ അള്ള അള്ളാഹു നമ്മളൊക്കെ ആക്കിബത്ത് നന്നാക്കി തരട്ടെ സംഗതി മജുരസിനൂർ ചെല്ലിയാല് കാൽമുട്ടിന്റെ വേദന മാറും ഒക്കെ ചെയ്യും മജ്ലിസിനൂർ ചൊല്ലിയാല് ഊരവേദനയും മാറും മജ്ര്സിനൂർ ചെല്ലിയാല് ഗൾഫിലുള്ള കുട്ടികൾക്ക് ജോലിയും ശരിയാവും മജ്സിനൂർ ചെല്ലിയാല് അയവക്ക് സ്ഥലം കൊടുത്തതിൽ ബാക്കി കിട്ടാനുള്ള കായ് കിട്ടും ചെയ്യും പക്ഷെ മജ്ലിസിനൂർ അതിനുള്ളതല്ല സംഗതി അതൊക്കെ നടക്കും മജ്ലസിനൂർ എന്തിനുള്ളതാ ദാഹം ദാഹംത്തത് കൂട്ടിടും കൂസിനെ കാട്ടിടും നേരം ഇലഹാ ഇല്ലം വാഹു ല ഇലഹ ഇല്ലവ ലാഹു മുഹമ്മദുറ അതിനുള്ളതാണ് മരിക്കുമ്പോൾ ഹുസ്നുൽ ഹാത്തിമ സ്വാലിഹിങ്ങൾക്കുള്ളതാണ് അതിൻ്റെ ഓപ്പോസിറ്റ് ഉള്ളതാണ് സു ഉൽ ഹാത്തിമ നല്ല മരണം ചീത്ത മരണം നല്ല മരണം എന്ന് പറഞ്ഞാൽ എന്താണ് രണ്ട് കാര്യങ്ങളാണ് ഒന്ന് നല്ലവന്റെ മരണത്തെയാണ് നല്ല മരണം എന്ന് പറയുന്നത് രണ്ടാമത്തേത് ഒരു മനുഷ്യന്റെ മരണം മറ്റുള്ളവരോട്